2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് UDFനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. LDF മൂന്നാമതും അധികാരത്തിൽ വന്നാൽ UDF പിരിച്ചുവിടേണ്ട സ്ഥിതി വരും. UDFന്റെ ഘടകകക്ഷികൾ UDF വിട്ട് LDFലേക്ക് പോകുന്ന സ്ഥിതിവിശേഷം വരും. ഈ സാഹചര്യത്തിൽ വളരെ സൂക്ഷിച്ചാണ് കോൺഗ്രസ് നീങ്ങുന്നത്. പല മണ്ഡലങ്ങളും കോൺഗ്രസിന് പിടിച്ചെടുക്കാൻ പറ്റുമായിരുന്നു എന്ന് സതീശൻ പറഞ്ഞത് ശ്രദ്ധേയമാണ്. കോൺഗ്രസ് ആഞ്ഞു പിടിച്ചാൽ 63 മണ്ഡലങ്ങൾ കൂടെ പോരുമായിരുന്നു എന്നൊക്കെയാണ് സതീശൻ പറഞ്ഞത്. എന്തായാലും വളരെ കുറഞ്ഞ വോട്ടിന് തോറ്റ മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് ശ്രമം തുടങ്ങിയിരിക്കുന്നു. അതിലൊന്ന് കൊയിലാണ്ടി നിയമസഭാ മണ്ഡലമാണ്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായിരുന്ന കൊയിലാണ്ടി നിയമസഭാ മണ്ഡലം ഇപ്പോൾ LDFന്റെ ചുവപ്പ് കൊടിക്കീഴിലാണ്. 31 വർഷക്കാലമാണ് കൊയിലാണ്ടി കോൺഗ്രസ് ഭരിച്ചത്. 31 വർഷക്കാലം കോൺഗ്രസിന്റെ കോട്ടയായിരുന്നു കൊയിലാണ്ടി. എന്നാൽ പിന്നീട്, അതായത് 2006 മുതൽ LDF അവിടെ ഭരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കാനത്തിൽ ജമീലയാണ് LDFന് വേണ്ടി വിജയിച്ചത്. സുബ്രഹ്മണ്യത്തെ 2000-ത്തോളം വോട്ടുകൾക്കാണ് അവർ തോൽപ്പിച്ചത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ 2026-ൽ കോൺഗ്രസിൽ നിന്ന് CPMിലെത്തിയ KP Anilkumar CPM സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞു. KP Anilkumar ഇപ്പോൾ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. ഈ സാഹചര്യത്തിൽ KP അനിൽകുമാറിനെ തറപറ്റിക്കേണ്ടത് കോൺഗ്രസിന്റെ അഭിമാനമാണ്, കോൺഗ്രസിന്റെ ആവശ്യമാണ്. KP അനിൽകുമാറിനെ തോൽപ്പിക്കാൻ കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നത് KM അഭിജിത്തിനെയാണ്. യുവനേതാവായ KM Abhijith, ഉമ്മൻചാണ്ടിയുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന അഭിജിത്ത്. കഴിഞ്ഞമണ നോർത്ത് മണ്ഡലത്തിൽ അഭിജിത്ത് മത്സരിച്ച് തോട്ടത്തിൽ രവീന്ദ്രനോട് പരാജയപ്പെട്ടു. എന്നാൽ കൊയിലാണ്ടിയിൽ അഭിജിത്ത് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ രാഷ്ട്രീയ പശ്ചാത്തലം മാറുമെന്ന് പറയുന്നത് മറ്റാരുമല്ല, ഷാഫി പറമ്പിലാണ്. സ്ഥലം MP Shafi Parambil. Shafi പറമ്പിലാണ് അഭിജിത്തിനെ കൊയിലാണ്ടിയിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അഭിജിത്തും KP അനിൽകുമാറും തമ്മിലുള്ള മത്സരം തീപാറും എന്നത് ഉറപ്പാണ്. അഭിജിത്തിന് യുവാക്കൾക്കിടയിൽ ശക്തമായ സ്വാധീനമുണ്ട്. KSUയിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും ഒക്കെ കടന്നു വന്ന അഭിജിത്ത് ഇപ്പോൾ തഴക്കം വന്ന ഒരു യുവ നേതാവാണ്. ഷാഫി പറമ്പിലിന്റെ അനുയായിയാണ്, ഷാഫി പറമ്പിലിന്റെ വലങ്കൈയാണ്. അഭിജിത്തിനെ കൊയിലാണ്ടിയിൽ സ്ഥാനാർത്ഥിയാക്കിയാൽ കൊയിലാണ്ടി തിരിച്ചു പിടിക്കാം എന്ന് ഷാഫി പറമ്പിൽ നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. അതനുസരിച്ച് കൊയിലാണ്ടിയിൽ പ്രവർത്തനം തുടങ്ങാൻ അഭിജിത്തിനോട് നേതൃത്വം ആവശ്യപ്പെട്ടും കഴിഞ്ഞു. എന്തായാലും KP അനിൽകുമാറും അഭിജിത്തും തമ്മിലുള്ള മത്സരത്തിന് വേദി ഒരുങ്ങുകയാണ് കൊയിലാണ്ടി. കൊയിലാണ്ടി കോൺഗ്രസിന് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന മണ്ഡലം തന്നെയാണ്. പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തിലെ പാകപ്പിഴകൾ, തൊഴുത്തിൽ കുത്തുകൾ ഇതൊക്കെയാണ് കൊയിലാണ്ടിയിൽ കോൺഗ്രസിനെ തകർത്ത് തരിപ്പണമാക്കിയത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ എപ്പോഴും കൊയിലാണ്ടിയിൽ പാകപ്പിഴകൾ കാണിച്ചു കോൺഗ്രസ്. ഈ സാഹചര്യമാണ് LDFന് ജയിച്ചു കയറാനുള്ള അവസരം ഉണ്ടാക്കിക്കൊടുത്തത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിയ ഭൂരിപക്ഷത്തിലാണ് LDF ജയിച്ചത്. കൊയിലാണ്ടി മണ്ഡലം പിടിച്ചെടുക്കാൻ ഷാഫി പറമ്പിൽ പ്രത്യേക ശ്രദ്ധ കാണിക്കുന്നു എന്നതും ശ്രദ്ധേയം. എന്തായാലും KP അനിൽകുമാറിനെ എതിർക്കാൻ KM Abhijith വരും കൊയിലാണ്ടി.